മാതാവിൻ്റെ അടുത്ത്. അതുകൊണ്ട് എനിക്ക് മാതാവ് സി പ്ലസ് ആണ് റൈറ്റിങ്ങിന് തന്നത്. പക്ഷേ അത് ന്യൂസിലൻഡ് സ്കോറെ സംബന്ധിച്ചിടത്തോളം സി പ്ലസ് കുഴപ്പമില്ല. അത് മാത്രമല്ല, ഞാൻ ഇനി എഴുതിയാലും എനിക്ക് കിട്ടുമെന്ന് ഉറപ്പുള്ള മൊഡ്യൂളെ എനിക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ നന്നാക്കി തരണമെന്നായിരുന്നു മാതാവിനോട് ഞാൻ പറഞ്ഞത്. അത് അതുപോലെ തന്നെ എനിക്ക് തെളിയിച്ചു തന്നു മാതാവ്. അതായത് നിൻ്റെ കഴിവല്ല, അത് എൻ്റെ ഗ്രേസ് കൊണ്ടാണ് നീ ഇത് നേടിയതെന്നുള്ളത് എനിക്കത് മനസ്സിലാക്കി. അതെനിക്കൊരു വലിയ അനുഗ്രഹമായിരുന്നു. പിന്നെ എൻ്റെ അടുത്ത് പഠിക്കുന്ന കുറേ കുട്ടികളുണ്ടായിരുന്നു. അവരോടൊക്കെ ഞാൻ മാതാവിൻ്റെ അനുഗ്രഹത്തെപ്പറ്റി പറയുകയും അവർ ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മൂന്ന് സ്റ്റുഡൻസിൻ്റെ എക്സാമിന് അവർ ഫുൾ ബിയോടുകൂടി തന്നെ പാസ്സായിട്ട് അവരിപ്പോൾ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ പറയുകയാണ്. മറ്റൊരു വലിയ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന് പണ്ട് മുതലേ ഒരു മദ്യപാന കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റേതായിട്ടുള്ള ഞങ്ങളുടെ കുടുംബത്തിൽ വളരെ സങ്കടകരമായ അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിലും ഞങ്ങളെല്ലാവരും, ഞങ്ങളുടെ എൻ്റെ മദറിലോ ആയിക്കോട്ടെ എൻ്റെ സിസ്റ്ററിലോ ആയിക്കോട്ടെ, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വിത്തിൻ ഡേയ്സ്, ലൈക്ക് ഒരു അഞ്ച് മുതൽ ആറ് ദിവസമേ എടുത്തുള്ളൂ, ആളിപ്പം അഞ്ച് മാസമായി മദ്യപാനത്തിൽ നിന്നും പൂർണ്ണമായിട്ടും മാറി നിൽക്കുന്നു. മാത്രമല്ല, രണ്ടാമത്തെ ഉടമ്പടി പുതുക്കി ഉടമ്പടി ജീവിതത്തിലാണെന്ന് പറയുകയാണ് ഞാനിപ്പോൾ. ഇതൊക്കെ സംഭവിക്കുന്നത് ഞങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥനയൊന്നും അധികം അങ്ങനെ ഉണ്ടായിട്ടില്ല. എന്നാലും ഇപ്പോൾ ഞങ്ങൾ ഉടമ്പടിയിലായതിനു ശേഷം എല്ലാ ദിവസവും രാവിലെയും രാത്രിയിലും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥനകളും പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞങ്ങൾ കുർബാന കൂടാനായിട്ട് പള്ളിയിൽ പോവും. കുർബാന സ്വീകരിക്കുന്ന കാണുമ്പോൾ വിഷമം തോന്നും, കാരണം ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റത്തില്ല. എന്നിരുന്നാലും പ്രാർത്ഥിക്കും, നിൻ്റെ നിത്യതയിൽ ഞങ്ങളെയും ഓർക്കണേ, ഞങ്ങളെയും ചേർക്കണേ, ഞങ്ങൾക്ക് കുർബാന സ്വീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും അതിൻ്റെ അനുഗ്രഹം തരണമേ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ എൻ്റെ ക്യാപ്പിൻ്റെ അഡ്മിഷൻ, ഞാൻ ഏകദേശം ഡിസംബർ ലാസ്റ്റ് ട്വൻറ്റി വണ്ണിന് എൻ്റെ കാര്യങ്ങളെല്ലാം ശരിയായതായിരുന്നു. ഡി എൽ കിട്ടിയിട്ടെങ്ങും അഡ്മിഷൻ ആയിട്ടുണ്ടായിരുന്നില്ല. അവസാനം എനിക്ക് നാട്ടിൽ വന്നപ്പോഴത്തേന് ഞാൻ ഉടമ്പടി എടുത്തത് നവംബർ പതിനൊന്നാണ്. ആദ്യമായിട്ട് നേരിട്ട് വന്ന് ഉടമ്പടി എടുത്തത് നവംബർ പതിനൊന്നിനാണ്. അടുത്ത പുതുക്കുന്നതിന് തൊട്ട് മുന്നേ, അതായത് ഫെബ്രുവരി പതിനൊന്നിന് മുന്നേ എനിക്ക് എൻ്റെ ഏജൻസി എന്ന് പറയാണ്, നിനക്ക് ഒരു അഡ്മിഷൻ വന്നിട്ടുണ്ട്, അത് ജൂലൈ, ആദ്യം പറഞ്ഞത് എൻ്റെ അടുത്ത് ജൂലൈ പതിനൊന്നിലത്തേക്കിനാണ് അഡ്മിഷൻ.